ഓണത്തിന് ഒരു വാഹനം എടുക്കണമെന്ന് ആഗ്രഹമുള്ളവർ, ഒരു പ്രീമിയം ഹാഷ് ബാക്ക് വേണം എന്ന ആഗ്രഹമുള്ളവർക്ക് ഏറ്റവും ബെസ്റ്റ് ഒരു വാഹനമാണ് Baleno.
ആകെ വന്നതെന്ന് പറഞ്ഞാൽ 6,66,000 എക്സ് ഷോറൂമിൽ വരുന്ന വണ്ടിക്ക് ഒരു നോർമൽ സിബിൽ ട്രാക്കിംഗ് ഒക്കെ ഓക്കെ ആയ ഒരു കസ്റ്റമർക്ക് ആണെങ്കിൽ ഒരു 60,000 മതി.
60,000 രൂപ മതി അല്ലേ?
മതി. ഇപ്പോൾ ഓണത്തിനോടനുബന്ധിച്ച് നമുക്ക് എല്ലാ വേരിയൻറ്റിലും സ്റ്റോക്കുണ്ട്. മിനിമം 3,000 ഉള്ളൂ.
മിനിമം 3,000 റുപ്പീസിൽ ബുക്കിംഗ് ചെയ്യാം.
ബുക്ക് ചെയ്യാം. ബലേനോ മാനുവലിൽ 63,100 മാനുവലിൽ ഓഫറുണ്ട്.
ഓക്കെ
ഓട്ടോമാറ്റിക്കിലേക്ക് വരുമ്പോൾ 68,100-ൻ്റെ ഓഫറുള്ളത്.
ഓക്കെ, 5000 രൂപയുടെ ഡിഫറൻറ്റ് അല്ലേ?
ഡിഫറൻസ് ഉണ്ട്.
ഏകദേശം 2.5 ലക്ഷം രൂപ ഓഫറും അതോടൊപ്പം തന്നെ മലയാളികളെ സംബന്ധിച്ച് ഓണത്തിന് ഒരു വാഹനം എടുക്കണമെന്ന് ആഗ്രഹമുള്ളവർ, ഒരു പ്രീമിയം ഹാഷ് ബാക്ക് വേണം എന്ന ആഗ്രഹമുള്ളവർക്ക് ഏറ്റവും ബെസ്റ്റ് ഒരു വാഹനമാണ് Baleno. ബലേനോനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഞാൻ ഏകദേശം 1.5-2 കൊല്ലം മുമ്പ് എടുത്തൊരു വണ്ടിയാണ്. എനിക്ക് ഓടിച്ച് ഏകദേശം 40,000 കിലോമീറ്റർ ഓടിച്ചിട്ടുള്ള ഒരു എക്സ്പീരിയൻസ് ഉണ്ട്. എപ്പോഴും ഒരു പ്രീമിയം ഹാഷ് ബാക്ക് എടുക്കുന്നുണ്ടെങ്കിൽ ഫസ്റ്റ് പ്രയോറിറ്റി ഞാൻ ബലേനോയ്ക്ക് കൊടുക്കാനേ പറയുള്ളൂ. അവിടെ നിന്നും തുടങ്ങാം എന്ന് വിചാരിക്കുന്നു. ഓണമാണ്, ഓഫർ വേണം നിങ്ങൾക്ക്. ഞാനിപ്പോൾ ഉള്ളത് ഇൻഡസ് നെക്സ മൂവാറ്റുപുഴയിലാണുള്ളത്. നമ്മളോടൊപ്പം ഉള്ളത് അഞ്ജലിയാണ്. അഞ്ജലി, നമസ്കാരമുണ്ട്.
നമസ്കാരം ജോമി ചേട്ടാ, സുഖമായിട്ടിരിക്കണു?
സുഖമായിട്ടിരിക്കുന്നല്ലോ അല്ലേ? നമുക്ക് പറയാനുള്ളത് ഏകദേശം 2.5 ലക്ഷം രൂപ ഓഫറും, ഇത് ഗംഭീര ഓഫറാണ് കേട്ടോ. അപ്പം നിങ്ങളെല്ലാവരും അറിഞ്ഞിരിക്കണം. എന്താണ് ഡീറ്റെയിൽ ആയിട്ടൊന്ന് പറഞ്ഞു തരാമോ അതിൻ്റെ പ്രൈസും കാര്യങ്ങളും എല്ലാം?
പറയാം. നെക്സ്റ്റ് എപ്പോഴും ഓഫറിൻ്റെ കേസിൽ ഇപ്പോൾ ഓണമായിക്കോട്ടെ എന്തൊരു ഫെസ്റ്റിവൽ സീസൺ ആയിക്കോട്ടെ എപ്പോഴും കസ്റ്റമേഴ്സിനോടൊപ്പം തന്നെയാണ്.
അതെ,
അപ്പോൾ ഈ ഓണത്തിന് ഒട്ടും മോശമല്ലാത്ത ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ളൊരു ഓഫറാണ് കൊടുത്തിട്ടുള്ളത്.
ഓഫറാണ് കൊടുത്തിരിക്കുന്നത്.
മാരുതി കൊടുത്തിട്ടുള്ള നല്ലൊരു സ്കീമുണ്ട് ഇപ്പോൾ ഇപ്രാവശ്യം ബലേനോയ്ക്ക്. Baleno മാനുവൽ ആയിക്കോട്ടെ ഓട്ടോമാറ്റിക് ആയിക്കോട്ടെ നല്ലൊരു സ്കീം തന്നെ ഉണ്ട്.
ഓക്കെ
ബലേനോയുടെ കൺസ്യൂമർ സ്കീമിലേക്ക് പോകുന്നതിന് മുൻപ് ഇത് ഫുൾ ഓപ്ഷൻ ആൽഫയാണ്.
ഓക്കെ,
അതിൽ നമുക്ക് ബേസ് മോഡൽ തൊട്ട്, അതായത് 4 വേരിയൻസ് വരുന്നുണ്ട്.
ആ
സിഗ്മ, ഡെൽറ്റ, സീറ്റ, ആൽഫ മാനുവലിൽ വന്നത്.
ഓക്കെ, ആ
പിന്നെ ഓട്ടോമാറ്റിക് ഡെൽറ്റ തൊട്ടാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്.
ഓക്കെ
ഫീച്ചേഴ്സ് എല്ലാം സെയിം തന്നെയാണ്. ഇതിൽ ആകെ ചേഞ്ചുള്ള ഗിയർ ഷിഫ്റ്റ് മാത്രം.
ഓക്കെ,
AGS ടെക്നോളജിയാണ് വന്നത്.
ആ
പിന്നെ ബേസ് മോഡൽ തൊട്ട് 4 ഡോർ പവർ വിൻഡോസ് വന്നത് കീലെസ് എൻട്രി ആണ്. പിന്നെ വന്ന ഒരു ഫീച്ചർ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ റൂഫിൻ്റെ സ്പോയിലർ ഉണ്ടാവും, ബി ഹാലജൻ പ്രൊജക്ടർ ഹെഡ് ലാംപ്സ് വന്നിട്ടുണ്ട്. ഇങ്ങനെയുള്ള ഫീച്ചേഴ്സ് എല്ലാം ബേസ് മോഡൽ തന്നെ കൊടുത്തിട്ടുണ്ട്.
ഓക്കെ,
നമുക്കൊരു ഓൺ റോഡ് പ്രൈസ് തന്നെ 6,66,000 എക്സ് ഷോറൂം പ്രൈസ് വരുന്നുണ്ട്.
എക്സ്ഷോറൂം പ്രൈസാണ്.
അതെ, ഓൺ റോഡ് വരുമ്പോൾ ഒരു 792 ആണ് വന്നെ.
ഓക്കെ, ഓൺ റോഡ് വരുമ്പോഴോ? ഓക്കെ, അതിനകത്ത് ഓഫറും ഉണ്ടാവും അല്ലേ?
ഇതിൻ്റെ അകത്ത് ഓഫറുണ്ട്. ബലേനോ മാനുവലിൽ 63,100 മാനുവലിൽ ഓഫറുണ്ട്.
ഓക്കെ
ഓട്ടോമാറ്റിക്കിലേക്ക് വരുമ്പോൾ 68,100-ൻ്റെ ഓഫറുള്ളത്.
ഓക്കെ, 5000 രൂപയുടെ ഡിഫറൻറ്റ് അല്ലേ?
ഡിഫറൻസ് ഉണ്ട്.
ഓക്കെ
അത് മാനുവലിൽ വരുമ്പോൾ 35,000 കൺസ്യൂമർ സ്കീമുണ്ട്, 20,000 exchange bonus.
okay, direct cash discount അല്ലേ? ഓക്കെ, ആ
പിന്നെ എക്സ്ചേഞ്ച് ഏതെങ്കിലും ഉണ്ടെങ്കിൽ നമുക്ക് എക്സ്ചേഞ്ച് ബോണസായിട്ട് 20,000 ഉണ്ട്.
20,000 ഉണ്ട്. ഓക്കെ
അത് വണ്ടി വില പ്ലസ് ബോണസായിട്ട് ആഡ് ചെയ്യണേ.
ഓക്കെ,
പിന്നെ 3,100 കോർപ്പറേറ്റ് ഓഫറാണ്.
നമുക്ക് ഏകദേശം ഒരു ഡൗൺ പേയ്മെൻറ്റ് ഒരു 1 ലക്ഷം രൂപ ഡൗൺ പേയ്മെൻറ്റ് വേണ്ടി വരുമോ?
അത്ര വേണ്ട ജോമി ചേട്ടാ.
ആ
ആകെ വന്നതെന്ന് പറഞ്ഞാൽ 6,66,000 എക്സ് ഷോറൂമിൽ വരുന്ന വണ്ടിക്ക് ഒരു നോർമൽ സിബിൽ ട്രാക്കിംഗ് ഒക്കെ ഓക്കെ ആയ ഒരു കസ്റ്റമർക്ക് ആണെങ്കിൽ ഒരു 60,000 മതി.
ആ 60,000 രൂപ മതി അല്ലേ?
മതി.
ഓക്കെ. അപ്പം മന്ത്ലി EMI എന്ന് പറയുമ്പോൾ ഏകദേശം ഒരു 7 ഇയറിൻ്റെ EMI ആണെങ്കിൽ എത്ര വരുന്നുണ്ട്?
ഏകദേശം ഒരു 11,000 വരും. ഒരു 10,800 ടു 11.
ആ ആ ഓക്കെ. 10,800 രൂപ വരെ ഉള്ളൂ അല്ലേ EMI
ആ, per ലാക്കിന് 1650 വെച്ചിട്ടാണ് EMI start ചെയ്യണേ.
സ്റ്റാർട്ട് ചെയ്യുന്നത്? ഓക്കെ ഓക്കെ ഓക്കെ.
അത് കസ്റ്റമറുടെ പ്രൊഫൈൽ നോക്കിയിട്ടിരിക്കും.
ഞാൻ എൻ്റെ വാഹനത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഞാൻ എടുത്തത് ഒരു ബേസ് മോഡൽ വാഹനമാണ്. ബേസ് മോഡലിൽ നമുക്ക് എന്തൊക്കെ ഫീച്ചറാണ് കൊടുക്കുന്നത് എന്നൊന്ന് ജസ്റ്റ് ഒന്ന്.
ബേസ് മോഡൽ സിഗ്മ തൊട്ട് 4 ഡോർ പവർ വിൻഡോസ് ഉണ്ടാവും, ഓട്ടോ AC, പിന്നെ ESP വരുന്നുണ്ട്.
ആ ഓക്കെ. ആ ഓക്കെ.
പിന്നെ ബാക്കിലത്തെ സീറ്റ് 60/40 ആണ്.
ആ ഹെഡ് റെസ്റ്റ് എനിക്ക് തോന്നിട്ട് ഇപ്പം മിഡിൽ പോർഷനിലെ ഒരു ഹെഡ് റെസ്റ്റും കൂടെ എക്സ്ട്രാ ആഡ് ആയിട്ടുണ്ട് അല്ലേ?
പിന്നെ ഹെഡ് റെസ്റ്റ് വരുന്നുണ്ട്. അതെ, സെൻറ്ററിൽ വരുന്നുണ്ട്.
ഓക്കെ.
റിയർ ഹെഡ് റെസ്റ്റ് നല്ലൊരു ഫീച്ചറാണ്.
ആ ഓക്കെ.
പിന്നെ ടോട്ടൽ നോക്കുവാണെങ്കിൽ ബലേനോ സ്പേഷ്യസ് ആയിട്ടുള്ളൊരു വാഹനമാണ്.
എന്നെ സംബന്ധിച്ച് ഞാൻ പറയുകയാണെങ്കിൽ എനിക്ക് വാല്യൂ ഫോർ മണി എന്ന് പറയുന്നത് ബേസ് മോഡലിലാണ്. ഓരോരുത്തരുടെയും ഫണ്ടിൻ്റെ ഒരു രീതിയിലായിരിക്കും അപ്ഡേറ്റ് അല്ലേ?
അതെ, ബേസ് മോഡൽ എടുത്തിട്ട് തന്നെ ആക്സറീസ് നമുക്ക് ചെയ്യാവുന്നേ
റേറ്റ് ബേസ് മോഡൽ ഇവിടെ ചെയ്യാവുന്നതേ ഉള്ളൂ അല്ലേ? ഓക്കെ. അപ്പം ഞാൻ വേറൊരു കാര്യം ചോദിക്കട്ടെ, ഇതിൻ്റെ ഫീച്ചർ വൈസ് പറഞ്ഞു, മൈലേജിൻ്റെ കാര്യത്തിൽ എങ്ങനെയാണ് ഇപ്പോൾ കമ്പനി പറയണത്?
22.35 മാനുവലിലും 22.86 ഓട്ടോമാറ്റിക്കിനും പറയുന്നുണ്ട്.
ഓക്കെ, കമ്പനി പറയുന്ന മൈലേജ്
കമ്പനി പറയുന്ന മൈലേജാണ്. നമുക്ക് നോർമൽ സിറ്റി ഡ്രൈവിനൊക്കെ ആണെങ്കിലും ഒരു 19+ എന്തായാലും കിട്ടും.
കിട്ടും. ഇനിയൊരു യൂസർ റിവ്യൂ പറയാം. ഞാനാണ് യൂസ് ചെയ്യുന്നത്. അതിൻ്റെ അകത്ത് എനിക്ക് കിട്ടുന്നത് ഏകദേശം 23 മൈലേജ് എനിക്ക് കിട്ടാറുണ്ട്. പിന്നെ ഒരു സിറ്റി ഡ്രൈവ് ഒക്കെ ആണെങ്കിൽ ഒരു 17-18 മൈലേജ് എന്തായാലും കിട്ടാറുണ്ട്. ഞാൻ എൻ്റെ ഒരു റിയൽ വീഡിയോ തന്നെ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു, 30 മൈലേജ് കിട്ടുന്ന ഒരു വീഡിയോ. അത് തന്നെ വൈറലായിട്ടുണ്ട്. ഏകദേശം ഒരു 3 മില്യൺ വ്യൂ പോയിട്ടുള്ള വീഡിയോസാണ് അത്. അന്നേരം തന്നെ ഷൂട്ട് ചെയ്തിട്ടുള്ള ഇവിടെ അതൊക്കെ ഒന്ന് പോയി ജസ്റ്റ് ഒന്ന് വാച്ച് ചെയ്യുന്നത് നല്ലതായിരിക്കും ഒരു ബലേനോ എടുക്കാൻ പോകുന്ന ആൾക്കാരെ സംബന്ധിച്ച്. അപ്പം ഞാൻ ചോട്ടെ, ഇനി നിങ്ങൾ ടെസ്റ്റ് ഡ്രൈവ് കാര്യങ്ങൾ കൊടുക്കുന്നത് എങ്ങനെയാണെന്നൊന്ന് അറിയണം. എന്ന് വെച്ചാൽ ട്രിവാൻഡ്രം മുതൽ കാസർഗോഡ് വരെയുള്ള ആൾക്കാർക്ക് എങ്ങനെയാണ് അത് നിങ്ങൾ ഡീല് ചെയ്യുന്നത്?
ഇപ്പോൾ ഓൺലൈൻ ഫെസിലിറ്റി ആണല്ലോ ജോമി ചേട്ടാ.
അതെ.
ഇപ്പോൾ കസ്റ്റമർ ഇപ്പോൾ എവിടെയാണെങ്കിലും നമുക്ക് നിയറസ്റ്റ് ഇൻഡസിൻ്റെ ഷോറൂം ഉണ്ട്.
ഓക്കെ
എന്നാലും ഇപ്പോൾ ഞങ്ങൾക്ക് കാസർഗോഡ് നിന്നോ അല്ലെങ്കിൽ ട്രിവാൻഡ്രത്ത് നിന്നോ കിട്ടുന്ന എൻക്വയറീസ് ആണെങ്കിൽ പോലും ഓൾറെഡി കസ്റ്റമർ ഡ്രൈവ് എടുത്തിട്ടുണ്ടാവാം. മേ ബി ചിലപ്പോൾ ഡ്രൈവ് കഴിഞ്ഞ കസ്റ്റമർ ആയിരിക്കാം.
ഓക്കെ, ശരി.
ബാക്കി പ്രൊസീജിയർ എല്ലാം നമുക്ക് വാട്സപ്പിൽ അയച്ചു തരും.
വാട്സപ്പിലൂടെ. ഓക്കെ
പിന്നെ ഇപ്പോൾ നിയറസ്റ്റൊക്കെയാണ് പോയി വരാമെന്നൊരു 3.5 അവർ ഡ്രൈവ് ഉള്ളതെങ്കിൽ ഞങ്ങൾ ഇവിടുന്ന് ഷോറൂമിൽ തന്നെ പോകാറുണ്ട്.
ഓക്കെ. അപ്പം ഞാൻ ചോട്ടെ, ഒരു ബുക്കിംഗ് എമൗണ്ട് എങ്ങനെയാണ്?
മിനിമം 3000 ഉള്ളൂ.
മിനിമം 3000 റുപ്പീസിൽ ബുക്കിംഗ് ചെയ്യാം.
ബുക്ക് ചെയ്യാം.
ഓക്കെ. വണ്ടിയൊക്കെ റെഡി അവൈലബിൾ ആണോ ഇപ്പോൾ?
അതാണ് ഏറ്റവും വലിയ ഹൈലൈറ്റ്. ഇപ്പോൾ ഓണത്തിനോടനുബന്ധിച്ച് നമുക്ക് എല്ലാ വേരിയൻറ്റിലും സ്റ്റോക്കുണ്ട്.
ആ ഓക്കെ. കളർ കോമ്പിനേഷൻ, കളർ എത്ര എണ്ണം ഉണ്ട് ഇപ്പം?
അപ്പോൾ കളേഴ്സ് എന്ന് പറയുമ്പോൾ ഇത് നെക്സ ബ്ലൂ ആണ്, പിന്നെ പേളാർട്ടിക് വൈറ്റ് ഉണ്ട്, സ്പ്ലെൻഡിഡ് സിൽവർ ഉണ്ട്, പിന്നെ grandeur grey, opulent red, പിന്നെ വന്നത് മിഡ് നൈറ്റ് ബ്ലാക്ക് ഉണ്ട്.
ആ ഓക്കെ okay okay ഓക്കെ.
നിങ്ങൾ വീട്ടിൽ കൊണ്ടുപോയി ഡെലിവറി കൊടുക്കുമെന്നല്ലേ പറഞ്ഞേ?
അതെ, ഹോം ഡെലിവറി അവൈലബിൾ ആണ്.
ഹോം ഡെലിവറി അവൈലബിൾ ആണ്. അപ്പം നിങ്ങൾക്ക് ആർക്കെങ്കിലും ബലേനോ പോലൊരു വാഹനം ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ, ഒരു ടെസ്റ്റ് ഡ്രൈവ് ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇവരുടെ നമ്പറിലേക്ക് വിളിക്കാം. താഴെ ഡിസ്ക്രിപ്ഷനും കാര്യങ്ങളൊക്കെ കൊടുക്കുന്നുണ്ട്. അപ്പം ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ മാക്സിമം നിങ്ങളുടെ സുഹൃത്തുക്കളുമായിട്ട് ഷെയർ ചെയ്യുക. മറ്റൊരു അടിപൊളി വീഡിയോയുമായി വരുന്നവരെ ജയ് ഹിന്ദ്.
ജയ് ഹിന്ദ്.